പോക്സോ അടക്കം നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ യുവാവിനെ കാപ്പ നിയമം ചുമത്തി പിടികൂടി. അലയമൺ പുളിഞ്ചിമുക്ക് ഗുരുമന്ദിരത്തിന് സമീപം ബിജിൻ ഭവനിൽ ബിപിൻ വിജയൻ എന്ന ഇരുപത്തിരണ്ടുകാരനെയാണ് അഞ്ചൽ പോലീസ് കാപ്പ ചുമത്തി പിടികൂടുകയും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയും ചെയ്തത്. ഏരൂർ, അഞ്ചൽ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ആറോളം കേസുകളിൽ പ്രതിയാണ് ബിപിൻ. മുമ്പ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തുകയും ജില്ലയിൽ കയറാൻ പാടില്ലെന്ന് കാണിച്ച് നാട് കടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷം വീണ്ടും ജില്ലയിലെത്തിയ ബിപിൻ അടുത്തിടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അടിപിടിയുണ്ടാക്കുകയും ഇരുപത്തിരണ്ട് ദിവസത്തോളം റിമാൻഡിൽ കഴിയുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇയാൾക്കെതിരെ വീണ്ടും കാപ്പ ചുമത്താൻ പോലീസ് തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് റൂറൽ പോലീസ് മേധാവിയുടെ ആവശ്യത്തിന് ജില്ലാ കളക്ടർ അനുമതി നൽകിയതോടെ യുവാവിനെ എറണാകുളത്തെ കലൂരിൽ നിന്നും Anchal circle inspector Sabu, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ സാബു, രമേശ് എന്നിവരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് റൂറൽ പോലീസ് മേധാവി അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.